ഇന്നിവിടെ അക്ഷരം ഗ്രന്ഥശാലയുടെ മന്ദിര ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നത്. ഒരു ലൈബ്രറിയുടെ മന്ദിര ഉദ്ഘാടനത്തിൽ ഒരു എഴുത്തുകാരന് പങ്കെടുക്കാൻ കഴിയുക എന്ന് പറയുന്നത് അയാളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുളവാക്കുന്ന കാര്യമാണ്. അക്ഷരങ്ങൾ കൂടുതൽ ആദരിക്കപ്പെടുന്നു, കൂടുതൽ ആഘോഷിക്കപ്പെടുന്നു എന്നുള്ള അറിവ് കഴിഞ്ഞ അൻപത് വർഷമായി കേരളത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പൊതുവിടങ്ങളുടെ നിർമ്മിതികൾ വളരെയധികം കുറഞ്ഞു പോയിട്ടുള്ളതായിട്ടറിയാം. നമുക്ക് മതസ്ഥാപനങ്ങൾ ധാരാളം വളർന്നിട്ടുണ്ട്, ജാതി സ്ഥാപനങ്ങൾ വളരെയധികം വിപുലപ്പെടുത്തിയിട്ടുണ്ട്, ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണം, പള്ളിയുടെ വളർച്ചകൾ, അതിൻ്റെയൊക്കെ പുനരുദ്ധാന പരിപാടികളൊക്കെ നടക്കുന്നുവെങ്കിൽ പോലും പൊതുസ്ഥാപനങ്ങളുടെ വളർച്ച വല്ലാതെ കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്തിൽ കൂടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു അക്ഷരമന്ദിരം ഇവിടെ സ്ഥാപിക്കുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു ദേശത്തിൻ്റെ പാരമ്പര്യത്തെ അളക്കുന്നത്, അതിൻ്റെ ചരിത്രത്തെ അളക്കുന്നത് അവിടെ എത്ര സ്വർണ്ണക്കടകൾ ഉണ്ട് എന്ന് അന്വേഷിച്ചിട്ടല്ല, അവിടെ എത്ര മാളുകൾ ഉണ്ട് എന്ന് അന്വേഷിച്ചിട്ടല്ല, അവിടെ എത്ര തുണിക്കടകളുണ്ട് എന്ന് അന്വേഷിച്ചിട്ടല്ല, അതിലുപരിയായി അവിടെ എത്ര ലൈബ്രറികളുണ്ട്, സാംസ്കാരിക സ്ഥാപനങ്ങളുണ്ട് എന്ന് അന്വേഷിച്ചുകൊണ്ടാണ് ഒരു ദേശത്തിൻ്റെ ചരിത്രം, അതിൻ്റെ പാരമ്പര്യം, അതിൻ്റെ മഹിമ നമ്മൾ അടയാളപ്പെടുത്തുന്നത്. പത്താങ്കലിനെ സംബന്ധിച്ചിടത്തോളം അക്ഷരം ഗ്രന്ഥശാല അത്തരത്തിലുള്ള ഒരടയാളപ്പെടുത്തലാണ്. കഴിഞ്ഞ ഒരു വ്യാഴവട്ടക്കാലമായി അത് നിങ്ങളുടെ മുന്നിൽ ഒരു വെളിച്ചം വിതറിക്കൊണ്ട് നിൽക്കുകയാണ്. ക്ഷേത്രം, തൻ്റെ ജീവിതത്തിലെ ക്ഷേത്രമെന്ന് പറയുന്നത് അത് അക്ഷരശാലകളാണ്, ഗ്രന്ഥശാലകളാണ് എന്ന് പറഞ്ഞത് വിഖ്യാതനായ എഴുത്തുകാരൻ സ്വാർത്താണ്. എൻ്റെ ജീവിതത്തിൽ ഒരു സ്വർഗമുണ്ട് എങ്കിൽ അതൊരു ലൈബ്രറി ആയിരിക്കണമെന്ന് പറഞ്ഞത് ബോർഹസ് എന്ന് പറയുന്ന എഴുത്തുകാരനാണ്. നിങ്ങൾ ജീവിതത്തിൽ എവിടേക്കുള്ള വഴി മറന്നാലും സ്വന്തം ഗ്രാമത്തിലെ ലൈബ്രറിയിലേക്കുള്ള വഴി മാത്രം മറക്കരുത് എന്ന് പറഞ്ഞത് ഒരെഴുത്തുകാരനുമല്ല, ഒരു ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഐൻസ്റ്റീൻ എന്നാണ്. എന്തുകൊണ്ടാണ് ഇവരൊക്കെ ഇത്തരം അക്ഷരശാലകളെ, ഗ്രന്ഥാലയങ്ങളെ ഇത്രമേൽ മഹത്വവൽക്കരിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് ഒരു സമൂഹത്തിൽ വഹിക്കുന്ന പങ്ക് എത്രയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ്. കേരളം ആ അർത്ഥത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രിയും ശ്രീ ചാണ്ടിയൂമനുമൊക്കെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൻ്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ അനേകം ലൈബ്രറികളുണ്ട് എന്നതുകൊണ്ടാണ് നമുക്ക് സാംസ്കാരികമായ വലിയ ഉയർച്ചകൾ ഉണ്ടായിട്ടുള്ളത്.
കേരളത്തിൽ മലയാള ഭാഷയിലെ ഒരു എഴുത്തുകാരനായി ജനിക്കാൻ കഴിഞ്ഞതിൽ ഭാഗ്യം ചെയ്ത ഒരാളായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മറ്റ് ഏതു ഭാഷയിൽ കിട്ടുന്നതിൽ അധികമായ ആദരവും സ്നേഹവും ഒക്കെ ഒരു എഴുത്തുകാരനെന്ന നിലയിൽ എനിക്ക് ലഭിക്കുന്നുണ്ട്. കാരണം അത് കേരളം അക്ഷരങ്ങളോട് പുലർത്തുന്ന ഒരു സ്നേഹത്തിൻ്റെ വലിയ അടയാളമാണ്. ഒരിക്കൽ ചവറ എന്ന ദേശത്ത് ഇതുപോലെ ഒരു സാംസ്കാരിക ഉത്സവത്തിന് പങ്കെടുക്കുന്നതിന് വേണ്ടി ചെന്നപ്പോൾ ഞാനും ആദരണീയനായ നെടുമുടി വേണുവുമായിരുന്നു അന്നത്തെ മുഖ്യാതിഥികളായി ഉള്ളത്. അപ്പം ഞങ്ങളെ അവിടുത്തെ പ്രധാനപ്പെട്ട കവലയിൽ നിന്ന് ചടങ്ങ് നടക്കുന്ന വേദിയിലേക്ക് ഇങ്ങനെ ഒരു ആദരിച്ചിങ്ങനെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ആ വഴിയുടെ ഇരുവശത്തും ധാരാളം നിലവിളക്കുകൾ കത്തിച്ചു വച്ചിരിക്കുന്നു. ഓരോ വീടിൻ്റെയും മുമ്പിൽ നിലവിളക്കുകൾ കത്തിച്ചു വച്ചിരിക്കുന്നു. അപ്പം ഞാനതിൻ്റെ സംഘാടകരോട് ചോദിച്ചു, ഇവിടെ അമ്പലത്തിൽ ഉത്സവം വല്ലതും നടക്കുന്നുണ്ടോ, ഇതിലെ എഴുന്നള്ളത്ത് വല്ലതും വരുന്നുണ്ടോ, അതിനാണോ ഈ വിളക്കുകൾ കത്തിച്ചു വച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതല്ല, ഇവിടെ വരുന്ന സാംസ്കാരിക സാഹിത്യ ആൾ സാഹിത്യ നായകന്മാരെയൊക്കെ ആദരിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ എല്ലാ വർഷവും ഇങ്ങനെ വിളക്കുകൾ കത്തിച്ചു വെക്കാറുണ്ട് എന്ന്. ക്ഷേത്രത്തിൽ ദേവനെ ദേവിയെ സ്വീകരിക്കുന്ന ആദരവോടുകൂടി ലോകത്തെവിടെയെങ്കിലും ഒരു അക്ഷരപ്രേമിയെ, ഒരു എഴുത്തുകാരനെ, ഒരു സാംസ്കാരിക നായകനെ, ഒരു സാംസ്കാരിക പ്രവർത്തകനെ ആദരിക്കുന്നുണ്ടെങ്കിൽ അത് കേരളത്തിൽ മാത്രമാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതാണ് കേരളത്തിന് സാംസ്കാരിക പ്രവർത്തനങ്ങളോട് എഴുത്തുകാരോടുള്ള നിലപാട് എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഒരു കാൽനൂറ്റാണ്ട് കാലത്തെ നമ്മുടെ പ്രവർത്തനങ്ങൾ എടുത്തു നോക്കിയാൽ നമ്മൾ ആ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്നാക്കം പോയിട്ടുള്ളതായി നമുക്ക് തിരിച്ചറിയാൻ കഴിയും. നൂറ് ശതമാനം സാക്ഷരരാണ്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സംസ്ഥാനമാണ്, യൂറോപ്പിൻ്റെ ആരോഗ്യ വിദ്യാഭ്യാസ നിലവാരമാണ് നമ്മുടെ സംസ്ഥാനത്തിനുള്ളത് എന്നൊക്കെ പറയുമ്പോൾ പോലും അനുദിനം നമ്മുടെ പത്രവാർത്തകളിൽ നിറയുന്ന സങ്കടകരമായ ഓരോ വിഷയങ്ങളിലേക്കും നാം ശ്രദ്ധയൂന്നുമ്പോൾ നാം ആർജിക്കേണ്ട ഒരു സാംസ്കാരികപരമായ ഔന്നത്യം ആർജിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന ഒരു ചോദ്യം കൂടി ഈ അക്ഷരം ഗ്രന്ഥശാലയുടെ മന്ദിര ഉദ്ഘാടനവുമായി ചേർത്ത് വെച്ച് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുകയാണ്. ആന്തരികമായി ജീർണിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹമായി നമ്മൾ മാറുന്നില്ലേ എന്ന് ഓരോ സംഭവങ്ങളും കേൾക്കുകയാണ്. സ്വന്തം കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന അമ്മമാരുടെ സംഖ്യ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു.
സ്വന്തം കുടുംബാംഗങ്ങളെ പോലും കൊന്നുകളയുന്ന ചെറുപ്പക്കാരുടെ സംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. മയക്കുമരുന്നിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാർ, അതിൻ്റെ വിഭ്രാന്തിയിൽ പെട്ടുപോകുന്ന ചെറുപ്പക്കാരുടെ ചെറുപ്പക്കാരികളുടെ സംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എവിടെയാണ് നമുക്ക് പാളിച്ച പറ്റിയത് എന്ന് ആലോചിക്കേണ്ട നിമിഷം കൂടിയാണിത്. കുറേ പുസ്തകങ്ങൾ ചേർത്ത് വെക്കുന്നു, വലിയ മന്ദിരങ്ങളുണ്ടാക്കുന്നു എന്നതിൻ്റെ അപ്പുറത്തേക്ക് അതിൽ നിന്നുള്ള അനുഭവങ്ങൾ ആർജിക്കുവാൻ നമ്മുടെ തലമുറ മറന്നുപോയിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിൽ വിമുഖതരായിട്ടുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അവിടെയാണ് നമുക്ക് പാളിച്ച പറ്റിയത് എന്ന് എനിക്ക് തോന്നുന്നു. ഒരു കാലത്ത് നിറഞ്ഞിരുന്ന ലൈബ്രറികൾ പലതും ഇന്ന് ശൂന്യമായിക്കൊണ്ടിരിക്കുന്നു. വളരെ കുറച്ചു പേരെ ലൈബ്രറിയിലേക്ക് പോകുന്നുള്ളൂ. അക്ഷരങ്ങളുടെ സൗന്ദര്യം ആസ്വദിക്കുകയോ അതിൻ്റെ മനോഹാരിത ആസ്വദിക്കുകയോ അതിൻ്റെ തീക്ഷ്ണത ആസ്വദിക്കുന്നവരുടെ എണ്ണം പതിയെ പതിയെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ഇത്തരത്തിലുള്ള അപകടകരമായ നിലകൾ കൈവന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ നമ്മളെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. മൊബൈൽ നമ്മളെ കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നെറ്റ്ഫ്ലിക്സിലുള്ള അഡോളസെൻസ് എന്ന് പറയുന്ന ഒരു സീരീസ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നാല് ചാപ്റ്ററുകൾ മാത്രമുള്ള ഒരു കുഞ്ഞ് സീരീസാണ്. നിങ്ങളിൽ പലരും അത് കണ്ടിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. കണ്ടിട്ടില്ലെങ്കിൽ നിശ്ചയമായിട്ടും കാണേണ്ട സീരീസിലൊന്നാണ് അഡോളസെൻസ് എന്ന് പറയുന്നത്. അമേരിക്കയിൽ നടക്കുന്ന ഒരു കഥയാണ്. പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യൻ തൻ്റെ കൂടെ പഠിക്കുന്ന പെൺകുട്ടിയെ കുത്തിക്കൊന്നതിൻ്റെ ചരിത്രം അന്വേഷിച്ചു പോകുന്ന ഒരു ഒരു സീരീസാണ്. ആ കുട്ടി നിരന്തരം കുറ്റം ചെയ്തതായി പോലീസ് കണ്ടെടുത്തു. അതിൻ്റെ വിഷ്വൽസ് ഉണ്ട്, അതിൻ്റെ സി സി ക്യാമറ ദൃശ്യങ്ങൾ ഉണ്ട്. പോലീസ് അവനെ ചോദ്യം ചെയ്യുമ്പോൾ അവൻ പറയുന്നത് ഞാനത് ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല എന്നാണ്. പിന്നീട് നിരന്തരമായ ചോദ്യം ചെയ്യലിലൂടെ, കൗൺസിലിങ്ങിലൂടെ അതിൻ്റെ ഓരോ വശങ്ങളും തെളിഞ്ഞു വരുമ്പോൾ മനസ്സിലാക്കുന്നത് വളരെ നിസ്സാരമായ ഒരു കാര്യത്തിനാണ് ആ കുഞ്ഞ് തൻ്റെ കൂടെ പഠിക്കുന്ന കൂട്ടുകാരിയെ കുത്തിക്കൊല്ലുന്നത് എന്നാണ്. ഇൻസ്റ്റാഗ്രാമിൽ തനിക്ക് ഇട്ട ഒരു കമൻറ്റ്, പരിഹാസകരമായ ഒരു കമൻ്റ് ഇട്ടു എന്നതിൻ്റെ പേരിലാണ്. നോക്കൂ, നമ്മുടെ തലമുറ എങ്ങനെയാണ് പോകുന്നത്. ഒരു റിയൽ ഇൻസിഡൻറ്റിനെ ആസ്പദമാക്കി ചെയ്തിട്ടുള്ള ഒരു സീരീസാണത്. നമ്മുടെ കുഞ്ഞുങ്ങൾ ഏതൊക്കെ തരത്തിലാണ് ഇതിൽ സ്വാധീനത്തിൽ വലയത്തിലായി പോയിരിക്കുന്നത് എന്നതിൻ്റെ സൂക്ഷ്മമായ പഠനങ്ങൾ അതിൽ പറയുന്നുണ്ട്. ഹൃദയത്തിൻ്റെ ചിഹ്നങ്ങൾ, നമ്മളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഹൃദയ ചിഹ്നങ്ങൾ അയക്കുന്നുണ്ട്.
അതിലോരോ ചിഹ്നത്തിൻ്റെ ഓരോ കളറിനും ഓരോ തരം അർത്ഥങ്ങളാണ് ഉള്ളത്. ചുവപ്പിനൊരർത്ഥം, മഞ്ഞയ്ക്കൊരർത്ഥം, നീലയ്ക്കൊരർത്ഥം, വെള്ളയ്ക്കൊരർത്ഥം, ഓറഞ്ചിന് മറ്റൊരർത്ഥം. നമുക്ക് പ്രായമുള്ളവർക്ക് ഇതൊന്നും അറിയില്ല. ഇതൊക്കെ അയക്കുന്നതിന് ഓരോ തരം അർത്ഥങ്ങളുണ്ട്. ഇതിൽ പലതരത്തിലുള്ള ഇമോജികൾ ലഭ്യമാണ്. ഈ ഇമോജികൾക്ക് ഓരോന്നിനും ഓരോ അർത്ഥങ്ങളുണ്ട് എന്നവൻ ഈ കൗൺസിലറോട് പറഞ്ഞു കൊടുക്കുകയും അതിൻ്റെ വിദ്വേഷത്തിൽ താൻ പരിഹസിക്കപ്പെട്ടു ഒരു പെൺകുട്ടിയുടെ മുമ്പിൽ എന്ന പേരിൽ അവളെ കൊല്ലുന്ന മനോനിലയിലേക്ക് ഇറങ്ങിപ്പോകുന്ന അവസ്ഥ. അടുത്തിടയ്ക്ക് വളരെ ബിസിനസ്സിൽ വളരെ പ്രാമുഖ്യമുള്ള ഒരു വ്യക്തി ആത്മഹത്യ ചെയ്തു. ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് സോഷ്യൽ മീഡിയയിൽ തൻ്റെ ഫോളോവേഴ്സിൻ്റെ എണ്ണം കുറയുന്നു എന്ന വ്യഥയിലാണ് ആത്മഹത്യ ചെയ്തത് എന്നാണ്. ഓരോ ദിവസവും താനിടുന്ന പോസ്റ്റിന് എത്ര ലൈക്ക് കിട്ടി, എത്ര ഷെയർ കിട്ടി എന്നന്വേഷിച്ചുകൊണ്ട് അതിൽ ആകുലപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു തലമുറ നമ്മുടെ മുമ്പിൽ വളർന്നു വരുമ്പോൾ അവരെ അക്ഷരങ്ങളിലേക്ക് തിരിച്ചു വിളിച്ചു കൊണ്ടുവരുവാനുള്ള വലിയ ഉത്തരവാദിത്വം എടുത്ത് സാംസ്കാരിക പ്രവർത്തകർക്കും സാഹിത്യ പ്രവർത്തകർക്കുമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. വായന ഒരു ഒഴിവുകാല വിനോദ പരിപാടിയല്ല. വായന ഒരു ലിഷറല്ല. വായന എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ള ഒരു പ്രവൃത്തിയാണ് എന്ന് ഈ തലമുറയെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതുണ്ട്. വിനോദത്തിന് വേണ്ടിയായിരിക്കാം നമ്മൾ സോഷ്യൽ മീഡിയയിലെ പല ഇടങ്ങളിലും ഇടപെടുന്നത് എങ്കിൽ വായന എങ്ങനെ വിനോദത്തിന് വേണ്ടി ഏർപ്പെടുന്ന ഒരു പദ്ധതിയല്ല, അത് ഗൗരവമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഞാൻ വായിച്ചിട്ടുള്ളതിൽ ഏറ്റവും തീക്ഷ്ണമായ ആത്മകഥ ഏതാണ് എന്ന് ചോദിച്ചാൽ അത് മൊറോക്കയിലെ ഒരു പെൺകുട്ടി, മല്ലിക ഉഫ്കീർ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി എഴുതിയിട്ടുള്ള ലാ പ്രിസണർ എന്ന് പറയുന്ന ആത്മകഥയാണ്. മല്ലിക ഉഫ്കീർ അവളുടെ പതിനെട്ടാമത്തെ വയസ്സുവരെ ജീവിച്ചത് മൊറോക്കൻ രാജാവിൻ്റെ കൊട്ടാരത്തിൽ രാജകുമാരിമാരോടൊപ്പമാണ്. അവിടുത്തെ പട്ടാള മേധാവിയുടെ മകളായിരുന്നു മല്ലിക ഉഫ്കീർ. എന്നാൽ അവളുടെ പതിനെട്ടാമത്തെ വയസ്സിൽ അവളുടെ അച്ഛനും വേറെ ചില സുഹൃത്തുക്കളും ചേർന്ന് രാജാവിനെ കൊല്ലാനൊരു ശ്രമം നടത്തി എന്ന ആരോപണത്തിൽ രാജാവിൻ്റെ കിങ്കരന്മാർ ഇവളുടെ അച്ഛനെ വെടിവെച്ച് കൊല്ലുന്നു. തൊട്ടടുത്ത ദിവസം മുതൽ മല്ലിക ഉഫ്കീറും അവളുടെ അമ്മയും രണ്ട് സഹോദരന്മാരും വേലക്കാരികളും ഉൾപ്പെടുന്ന സംഘം മരുഭൂമിയിലെ ഒരു ജയിലറയിലേക്ക് മാറ്റപ്പെടുന്നു. പിന്നീട് നീണ്ട പതിനഞ്ചു വർഷക്കാലം ഏകാന്തമായ ആ തടവറയ്ക്കുള്ളിലാണ് അവളും അവളുടെ കുടുംബവും ജീവിച്ചത്. അവർക്ക് പരസ്പരം കാണാൻ കഴിയില്ലായിരുന്നു. വേറെ വേറെ വ്യത്യസ്തമായ തടവറകളിൽ, മുറികളിലായിരുന്നു അവളെ പാർപ്പിച്ചിരുന്നത്. ആ ആത്മകഥയിൽ അവൾ പറയുന്നുണ്ട്, ഞങ്ങൾ ആത്മഹത്യ ചെയ്യാതെ പിടിച്ചു നിന്നത്.
പതിനഞ്ച് നീണ്ട പതിനഞ്ച് വർഷക്കാലം ഞങ്ങളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയത് ഞങ്ങൾ പരസ്പരം കഥകൾ പറഞ്ഞുകൊണ്ടാണ് എന്നാണ്. അവൾ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മുറിയിൽ നിന്ന് ഒരു കഥയുണ്ടാക്കി അത്യുച്ചത്തിൽ വിളിച്ചു പറയും. അപ്പുറത്തെ മുറിയിൽ കിടക്ക കിടക്കുന്ന അമ്മയ്ക്ക് അത് കേൾക്കാൻ കഴിയും. അമ്മ ആ കഥ അവിടെ നിന്ന് കേട്ടിട്ട് അതിൻ്റെ തുടർച്ച പറയും. സഹോദരൻ അതിൻ്റെ ബാക്കി പറയും. ദിവസം മുഴുവൻ ഞങ്ങളിങ്ങനെ കഥകൾ പറഞ്ഞ് കഥകൾ പറഞ്ഞ് നീണ്ട പതിനഞ്ച് വർഷങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ജീവനെ പിടിച്ചു നിർത്തി എന്ന്. ഒരു കഥയും നിങ്ങൾ വായിക്കുന്നത് വെറുതെ അല്ലാതെ നിങ്ങളുടെ ജീവനെ പിടിച്ചു നിർത്താനുള്ള ഒരു വലിയ മിന്നൽ വെളിച്ചം പോലെ നിങ്ങളുടെ ഉള്ളിൽ ഒരു വലിയ ആത്മവിശ്വാസത്തിൻ്റെ കരുത്താണ് പകർന്നു നൽകുന്നത്. ഇവിടെ ആടുജീവിതത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. ഒരു ദിവസം ഒരു ചെറുപ്പക്കാരൻ എന്നെ വിളിച്ചു. വെളുപ്പാങ്കാല സമയത്താണ്. ചെറുപ്പക്കാരൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, സാറേ, ഞാൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച ആളായിരുന്നു. ആത്മഹത്യ ചെയ്യാൻ വേണ്ടി വിഷം വാങ്ങിക്കൊണ്ടുവന്ന് വീടടച്ച് മുറിയടച്ച് വിഷം മേശപ്പുറത്ത് വെക്കുമ്പോഴാണ് എൻ്റെ ജ്യേഷ്ഠൻ വാങ്ങിച്ചു കൊണ്ടുവന്ന ആടുജീവിതം ആ മേശപ്പുറത്ത് കിടക്കുന്നത് കണ്ടത്. മരിക്കാൻ രാവിലെ വരെ സമയമുണ്ടല്ലോ എന്ന് കരുതി ഞാൻ ആടുജീവിതം എടുത്ത് വായിക്കാൻ തുടങ്ങി. ഒരു രാത്രി കൊണ്ട് അത് വായിച്ചു തീർന്നു. വായിച്ചു തീർന്നപ്പോൾ ഞാൻ ഇനി എന്തായാലും മരിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. ആ ഒരു സന്തോഷത്തിൽ, ആ ഒരു ഒരു അനുഭവത്തിൽ ഞാൻ സാറിനെ വിളിക്കുകയാണ് എന്ന് പറഞ്ഞു. സാഹിത്യം സമൂഹത്തിൽ എന്ത് ചെയ്യുന്നു, സാഹിത്യം വിപ്ലവങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ എന്നൊക്കെ പലരും ചോദിക്കുന്നുവെങ്കിൽ സാഹിത്യം ഇത്തരത്തിൽ മനുഷ്യൻ്റെ ഉള്ളിൽ സൂക്ഷ്മമായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ നേരിടുന്ന, നമ്മുടെ കുട്ടികൾ നേരിടുന്ന, നമ്മുടെ യുവാക്കൾ നേരിടുന്ന പലവിധമായ പ്രതിസന്ധികളിൽ ആത്മവിശ്വാസത്തോടുകൂടി സമീപിക്കുവാൻ അവർക്ക് അക്ഷരത്തിൻ്റെ വെളിച്ചങ്ങൾ നാം പകർന്ന് നൽകി കൊടുക്കേണ്ടതുണ്ട്. അടുത്തിടെ വായിച്ച കവനൻ്റ് ഓഫ് വാട്ടർ എന്ന് പറയുന്ന എബ്രഹാം വർഗീസിൻ്റെ മനോഹരമായ നോവലിൽ അദ്ദേഹം ഒരു കഥാസന്ദർഭത്തിൽ പറയുന്നുണ്ട്, അതിലെ ഒരു കഥാപാത്രം മറ്റൊരു കഥാപാത്രത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മൊബഡിക്ക് എന്ന് പറയുന്ന കഥ വായിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, നോവൽ വായിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ഇതൊരു നുണയല്ലേ എന്ന്. എല്ലാ കഥകളും നുണകളല്ലേ എന്ന് ചോദിക്കുമ്പോൾ എബ്രഹാം വർഗീസ് പറയുന്നത് ശരിയാണ്, എല്ലാ കഥകളും നുണകളാണ്, പക്ഷേ ആ നുണകളിലൂടെ ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ സമൂഹത്തിന് നൽകുന്നത് ജീവിതത്തിൻ്റെ മഹത്തായ സത്യങ്ങളാണ് എന്ന്. എല്ലാ എഴുത്തുകാരും പറയുന്നത് കള്ളക്കഥകളായിരിക്കാം, പക്ഷേ അതിലൂടെ ജീവിതത്തിൻ്റെ മഹത്തായ സത്യങ്ങൾ നിങ്ങളോട് പറയാനാണ് ശ്രമിക്കുന്നത്. ആ മഹത്തായ സത്യമെന്ന് പറയുന്നത് വെറുതെയുള്ള മറ്റ് ഇടങ്ങളിൽ നിന്ന് കിട്ടുന്നതല്ല. ബഷീർ പറയുന്നുണ്ടല്ലോ, ഒന്നുമൊന്നും ചേർത്ത് വെച്ചാൽ അത് രണ്ടല്ല, ഒരു വലിയ ഒന്നാണ് എന്ന്. അത് സാഹിത്യത്തിന് മാത്രം പകർന്നു നൽകാൻ കഴിയുന്ന ഒരു വലിയ അനുഭൂതിയാണ്. പരസ്പരം ഇലകൾ കൊണ്ട് പരസ്പരം തൊടുമെന്ന് കരുതി നാം അകറ്റി നട്ട വൃക്ഷങ്ങൾ ഭൂമിക്കടിയിൽ വേരുകൾ കൊണ്ട് കെട്ടിപ്പിടിക്കുന്നു എന്ന് വീരാൻകുട്ടി എഴുതുമ്പോൾ നമുക്കറിയാത്ത മറ്റൊരു ലോകത്തേക്ക് നമ്മളെ കൊണ്ടുകൊണ്ടു പോവുകയാണ്. അകൽച്ചയുടെ, അപരത്വത്തിൻ്റെ, അപരവിദ്വേഷത്തിൻ്റെയൊക്കെ ഇടങ്ങൾക്കിടയിലും നമ്മൾക്ക് പരസ്പരം വേരുകളുണ്ട് കെട്ടിപ്പിടിക്കാനുള്ള ഇടങ്ങളുണ്ട് എന്ന് മരങ്ങൾക്കപ്പുറത്തേക്ക് മനുഷ്യനെക്കുറിച്ചുള്ള ഒരു ഒരു വർത്തമാനമായി അത് മാറുന്നുണ്ട്. എങ്ങനെയാണ് സാഹിത്യം നമ്മളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നത് എന്നതിൻ്റെ ചില സൂചനകൾ ഞാൻ നിങ്ങൾക്ക് നൽകി എന്ന് മാത്രമേ ഉള്ളൂ. ഈ അക്ഷരങ്ങളിലാണ് നമ്മളുടെ ഉള്ളിലെ മൂല്യബോധത്തെ വളർത്തിയെടുക്കേണ്ടത്. ഈ അക്ഷരങ്ങളിലൂടെയാണ് നമ്മുടെ ഉള്ളിലെ ധാർമ്മിക ബോധത്തെ വളർത്തിയെടുക്കേണ്ടത്. ഈ അക്ഷരങ്ങളിലൂടെയാണ് നമ്മുടെ ഉള്ളിലെ സ്വാതന്ത്ര്യ ബോധത്തെ വളർത്തി എടുക്കേണ്ടത്. പലതരത്തിലുള്ള അപകടങ്ങളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ, പ്രതിവിപ്ലവങ്ങളുടെ കാലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ നവോത്ഥാനകാല മൂല്യങ്ങൾ തിരിച്ചു പിടിക്കുന്നതിന് ഈ സ്വാതന്ത്ര്യ ബോധം നമ്മളുടെ ഉള്ളുകളിൽ, നമ്മുടെ കുട്ടികളുടെ ഉള്ളിൽ തിരിച്ചു പിടിക്കുന്നതിന് മതാന്ധത ബാധിച്ച ഒരു ലോകത്ത് കൂടുതൽ സ്വാതന്ത്ര്യത്തോടുകൂടി വെളിച്ചത്തോടുകൂടി ഇടപെടുന്നതിന് ഗ്രന്ഥശാലകൾ വഹിക്കുന്ന പങ്ക് വളരെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അത്തരത്തിലുള്ള ഒരു ഇടമായി അക്ഷരം ഗ്രന്ഥശാലയും അതിൻ്റെ പ്രവർത്തനങ്ങളും മാറുകയും പത്താങ്കല്ലിലെ നമ്മളുടെ ജീവിതത്തിന് അത് ഒരു വലിയ മാറ്റമായി മാറുകയും ചെയ്യട്ടെ എന്ന് ഈ നിമിഷത്തിൽ ഞാൻ ആശംസിക്കുകയാണ്. ഓരോ കഥാപാത്രങ്ങളും പേജുകളിൽ മരിക്കുന്നത് നമ്മൾ കൂടുതൽ നല്ല ജീവിതം ജീവിക്കുന്നതിന് വേണ്ടിയാണ് എന്ന വാക്ക് ഓർമ്മിച്ചുകൊണ്ട് ഓരോ പുസ്തകങ്ങളും ഓരോ പുസ്തകത്തിലെയും കഥാപാത്രങ്ങൾ നിങ്ങൾക്ക് നൽകുന്നത് പുതിയ പുതിയ അനുഭവങ്ങളാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അതിലേക്കുള്ള വഴി നിങ്ങൾ ഒരിക്കലും മടക്കരുതേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ഐൻസ്റ്റീൻ പറഞ്ഞതുപോലെ നിങ്ങൾ മറ്റ് എവിടേക്കുള്ള വഴി മറന്നാലും വായനശാലയിലേക്കുള്ള വഴി മാത്രം മറക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് അക്ഷരഗ്രന്ഥശാലയ്ക്കും അതിൻ്റെ മന്ദിര ഉദ്ഘാടനവുമായി നടത്തപ്പെടുന്ന പാ സാഹിത്യ ഉത്സവത്തിനും എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.